ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നൊരു ട്രാവലോഗ് വീഡിയോ ഒന്നുമല്ല. ആഹ് നമ്മുടെ നാട്ടിലിപ്പം റീസെൻ്റായിട്ട് നടന്ന ഒരു കാര്യത്തെ പറ്റിയിട്ട് എനിക്ക് പറയാനുള്ളൊരു കാ- കുറച്ച് കാര്യങ്ങൾ ഞാനൊന്ന് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത്. നമുക്കെല്ലാവർക്കും ആഹ് വളരെയേറെ വിഷമമുണ്ടാക്കുന്ന ഒരു കാര്യമായിരുന്നു നമ്മുടെ Arjun എന്ന ആ ഒരു സഹോദരനെ നമുക്ക് നഷ്ടപ്പെട്ട ഒരു കാര്യം. കർണാടകയിലെ ഷിരൂരിൽ ഉണ്ടായ ആ ഒരു മണ്ണിടിച്ചിലിൽ ഗംഗാവാലി പുഴയിലേക്കാണ് അദ്ദേഹം അദ്ദേഹത്തെ നമുക്ക് നഷ്ടപ്പെട്ടത്. ഏകദേശം എഴുപത്തൊന്ന് എഴുപത്തിരണ്ട് ദിവസങ്ങൾക്ക് ശേഷമാണ് ആ ഒരു ട്രക്കും അദ്ദേഹത്തിൻ്റെ ശരീരത്തിൻ്റെ ഭാഗങ്ങളും, അതായത് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആ ഒരു ബോഡിയും കിട്ടിയത്. തിരിച്ചു വരുന്ന എല്ലാവരും പ്രതീക്ഷയും എല്ലാവർക്കും ഉണ്ടായിരുന്നു. നമ്മൾ സിനിമകളിലൊക്കെ കാണുന്ന പോലെ എവിടെയെങ്കിലും രക്ഷപ്പെട്ട് കയറി കുറച്ച് നാൾ നാളുകൾക്ക് ശേഷം തിരിച്ചു വരുന്ന ആ ഒരു അതൊക്കെ നമ്മളിങ്ങനെ എല്ലാവരും പലരും ഇമാജിൻ ചെയ്തിട്ടുണ്ടാവും. നമ്മൾ പലരും അദ്ദേഹത്തെ നേരിട്ട് കണ്ടിട്ടില്ലെങ്കിലും നമ്മുടെ വീട്ടിലെ ഒരു അംഗമായിട്ട് ആണ് നമ്മൾ ഇത്രയും ദിവസവും, ഇനി അങ്ങോട്ടും അങ്ങനെ തന്നെ ആയിരിക്കും കണ്ടുകൊണ്ടിരുന്നത്. ഇപ്പം ഈ ഒരു രണ്ട് മൂന്ന് ദിവസമായിട്ട് നടക്കുന്ന ചില കാര്യങ്ങൾ എന്താ അറിയില്ല, ഒരു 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 മനസ്സിനൊരു സുഖം കിട്ടുന്ന ഒരു കാര്യമല്ല. Arjun ബ്രോയെ കിട്ടി അതിൻ്റെ ചടങ്ങുകളൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ കുറച്ച് ദിവസമായിട്ടേ ഉള്ളൂ. ആ ഇത്രയും ഒരു കുറഞ്ഞ ദിവസത്തിനുള്ളിൽ തന്നെ ഈ ഒരു ഫാമിലി, നമ്മുടെ Arjun ബ്രോയുടെ ആ ഒരു കുടുംബം ഒരു പ്രസ് മീറ്റ് വിളിക്കുക, ഈ ഒരു Manaf എന്ന ആ ഒരു വ്യക്തിയെയും ഈശ്വർ ഈശ്വർ മാൽപേ എന്ന ആ ഒരു വ്യക്തിയെയും തികച്ചും എന്താണ് എതിർത്ത് പറയുന്ന ഒരു വിധത്തിലേക്കാണ് അവരുടെ ആ ഒരു പ്രസ് മീറ്റ് കണ്ടപ്പോൾ എനിക്ക് തോന്നിയത്. അതൊരു എൻ്റെ ഒരു അഭിപ്രായമാണ്, അതൊരു ശരിയായ നടപടിയായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഞാനിപ്പം ആ രണ്ട് കുടുംബങ്ങളെയും ഞാൻ ഒരു തേജോവധം ചെയ്യുകയോ അങ്ങനെയൊന്നുമല്ല, പക്ഷേ ഇതിലുള്ള എൻ്റെ ഒരു അഭിപ്രായം ഞാനിവിടെ ഷെയർ ചെയ്യുന്നേ ഉള്ളൂ. ഈ ഒരു ഈ ചടങ്ങ് കഴിഞ്ഞ് ഈ ഒരു ചുരുങ്ങിയ ദിവസത്തിനുള്ളിൽ ഒരു എല്ലാം നമ്മുടെ നാട്ടിലെ മാധ്യമ പ്രവർത്തകരെ എല്ലാം വിളിച്ചിട്ട് ഒരു പ്രസ് മീറ്റ് നടത്തി ഈ ഈ ഇത്രയും വ്യക്തികളെ തികച്ചും എതിർത്തുകൊണ്ട് അവരങ്ങനെയല്ല അവരിങ്ങനെയാണെന്നുള്ള ആ ഒരു രീതിയിലുള്ള ഒരു പരാമർശം വേണ്ടായിരുന്നു. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവരത് Manaf എന്ന ആ ഒരു വ്യക്തിയെ വിളിച്ചിട്ട് അല്ലെങ്കിൽ അവർ കുടുംബപരമായിട്ടിരുന്ന് സംസാരിച്ച് ഇങ്ങനെയല്ല കാര്യങ്ങൾ, അങ്ങനെയാണ് കാര്യങ്ങൾ, അങ്ങനെ ഒരു ചർച്ച ചെയ്തൊരു പരിഹരിക്കാമായിരുന്നു. അല്ലാതെ ഇതൊരു ഈ ലോകം മൊത്തം കാണിച്ചുകൊണ്ട് ആ ഒരു വ്യക്തിയെ ഇപ്പോഴും ഇങ്ങനെ ഈ ഒരു സംഭവം നടന്ന ആ ഒരു അപകടം നടന്ന അന്ന് മുതൽ ഒരു വേട്ടമൃഗത്തെ പോലെയാണ് മനാഫിനെ നമ്മളെല്ലാവരും പലരും കണ്ട് കണ്ടുകൊണ്ടിരുന്നത്. ഒരു ഇൻഷുറൻസ് തുകയ്ക്ക് വേണ്ടിയിട്ടാണ് അദ്ദേഹം ഈ നാടകം കാണിക്കുന്നത്, അല്ലാതെ Arjun എന്ന ആ ഒരു നമ്മുടെ ഒരു സഹോദരനെ തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ടൊന്നുമല്ല ഇത് കാണിക്കുന്നതെന്നൊക്കെ പറഞ്ഞായിരുന്നു. പക്ഷെ എനിക്ക് അങ്ങനെ ഇതുവരെ തോന്നിയിട്ടില്ല.
ഇൻഷുറൻസ് തുക കിട്ടുമായിരിക്കും. അത് കിട്ടിയാൽ അതിന്റെ ഗുണവും ഈ Arjun എന്ന കുടുംബത്തിന്റെ ഫാമിലിക്ക്, ഈ ഒരു കുടുംബത്തിനും എന്തായാലും തീർച്ചയായിട്ടും ഉണ്ടാവും. അത് കിട്ടില്ല എന്നും അത് അത് അതും കൂടെ മുന്നിൽ കണ്ടിട്ടുണ്ടാവില്ല എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ അതും വേണ്ടേ മുന്നോട്ടുള്ള ജീവിതത്തിന്? കാരണം ആ ഒരു കുടുംബത്തിന്റെ ഒരു മെയിൻ ഒരു തൂണാണ് പോയത്. നമുക്ക് ജീവിക്കാൻ എന്തായാലും മുന്നോട്ട് പണം വേണം. അപ്പം അതും മുന്നിൽ കണ്ടിട്ടുണ്ടാവും. പിന്നെ ആ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി, അത് എന്താണ് അതതിന്റെ മറുവശമാണ്. അതും എനിക്ക് ആ ഒരു കാര്യത്തിൽ എനിക്കും എന്താണ് പേഴ്സണലായിട്ട് വലിയൊരു അഭിപ്രായം അഭിപ്രായം എന്നല്ല, ഒരു നല്ലതായിട്ട് തോന്നുന്നില്ല. കാരണം ആ ഒരു അവസരത്തിൽ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി അതിലൂടെ പിന്നെ അതിൽ വേറൊരു വശം എന്ന് പറഞ്ഞാൽ ഈ ഒരു കാര്യം എന്താണ് Manaf തന്നെ പറഞ്ഞിട്ടുണ്ട്, ആരും മറന്നു പോകാതിരിക്കാനും അങ്ങനെയൊക്കെയാണ്. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഒരു യൂട്യൂബ് ചാനൽ യൂട്യൂബ് ചാനൽ നടത്തുന്ന പലർക്കും ഇതിനെപ്പറ്റി അറിയാൻ പറ്റും. നമ്മളൊന്ന് തുടങ്ങിയ ഉടനെ ഇതിനകത്തൊന്നും എന്താണ് ഒന്നും കിട്ടാ കിട്ടാൻ പോകുന്നില്ല. ഏഹ് ഈ ഒരു സംഭവം ഉണ്ടായ ഉടനെ എന്താണ് അതിനകത്തുനിന്ന് ഒരുപാട് പിന്നെ എന്താണ് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, എനിക്ക് ഈ യൂട്യൂബ് ചാനലിൽ നിന്ന് കിട്ടുന്ന ഒരു രൂപം കൊണ്ടും എനിക്ക് എൻ്റെ കുടുംബം മുന്നോട്ട് കൊണ്ടുപോകേണ്ട ആവശ്യമില്ല എന്ന്. പിന്നെ മുബീൻ അങ്ങനെ എന്തോ ആണ് മറ്റേ പറഞ്ഞ ഈ ഒരു അവർ പറഞ്ഞത് Manaf ഞങ്ങളെ സഹായിച്ചിട്ടില്ല, മുഫീൻ ഓർ മുബീൻ, സോറി എനിക്ക് ആ പേര് കറക്റ്റ് കിട്ടുന്നില്ല, അദ്ദേഹമാണ് ഞങ്ങളെ സഹായിച്ചത്. ഈ ഈ പറയുന്ന വ്യക്തി ഈ നമ്മുടെ ഈ Manaf ഖാൻ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ അനിയനാണ്. ഇന്നലെ അവരുടെ ഒരു പ്രസ് മീറ്റ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. എന്താണ് ഞങ്ങളെ അവരിങ്ങനെ എന്നിട്ടും അവർ പറയുന്ന വെച്ചാൽ ആ കുടുംബത്തിന് ഇനിയും ഒരു വിഷമം ഉണ്ടാവരുത്, അവരിനിയും നന്നായിട്ട് മുന്നോട്ട് പോട്ടെ എന്നാണ് ആ Manaf എന്ന് പറഞ്ഞ ആ ഒരു വ്യക്തി ഇപ്പോഴും പറയുന്നത്. അതിൽ നിന്ന് ഒരു ഇൻഷുറൻസ് തുക കിട്ടുകയാണെങ്കിൽ അതിൻ്റെ നല്ലൊരു മെജോറിറ്റി ഒരു ഒരു ഭാഗവും Arjunൻ്റെ കുടുംബത്തിനുള്ളതാണ്, എനിക്കതിൽ നിന്നൊന്നും വേണ്ട എന്ന് തന്നെയാണ് ആ ഒരു വ്യക്തി പറയുന്നത്. പിന്നെ വേറെ കാര്യം പറഞ്ഞതെന്ന് വെച്ചാൽ ഇവർ ഈ പറഞ്ഞ ഏതെങ്കിലും ഒരു ആരോപണം തെളിയിച്ചാൽ ഞാൻ മാനാഞ്ചിറ മൈതാനത്ത് വന്ന് നിൽക്കാം, നിങ്ങൾക്ക് എന്നെ കല്ലെറിഞ്ഞ് കൊല്ലാം. അത് ചെറിയൊരു കോൺഫിഡൻസ് അല്ല, അതൊരു ഉറച്ച ഒരു കളങ്കമില്ലാത്ത മനസ്സിൽ നിന്ന് വന്ന ഒരു വാക്കുകളായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഇതിൻ്റെയൊക്കെ ഏറ്റവും വലിയൊരു കോമഡിയായിട്ട് എനിക്ക് തോന്നുന്നത് അതിപ്പോൾ ഈ Arjun ബ്രോന്റെ കുടുംബവും പറഞ്ഞൊരു കാര്യമാണ്. ഈ ഒരു പല കാര്യങ്ങളിലും മതം മതം എന്ന ആ ഒരു ഇതിനെ കുത്തിക്കയറ്റുന്നുണ്ട് പല ആൾക്കാരും. ഞാനും പല കമൻസും ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഒരു Manaf എന്നൊരു നാമധാരിയെ ഏ ആ അത് അത് പലർക്കും ഇഷ്ടപ്പെടുന്നില്ല. ഞാനിപ്പോൾ പറയുമ്പോൾ തന്നെ ചിലപ്പം എൻ്റെ ഈ ഒരു ഈ വീഡിയോ ആരെങ്കിലുമൊക്കെ കാണുന്നുണ്ടെങ്കിൽ അതിൽ ഇഷ്ടപ്പെടാത്തവർ എന്നെ തെറി വിളിക്കുമായിരിക്കും. അതൊക്കെ നിങ്ങളുടെ എന്താണ് അഭിപ്രായ സ്വാതന്ത്ര്യമാണ്. ഈ ഇതിലൊക്കെ മതം തിരയുന്നവരെ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഇതിലും മതവും ഇതൊക്കെ തിരിയാണ്. പിന്നെ ഞാൻ വേറെ കണ്ടു, എന്താണ് Arjun ബ്രോന്റെ കുടുംബം അത് സംഘികളാണ്, അളിയൻ സംഘിയാണ്, ഇപ്പം Manaf ഖാ എന്താണ് സുഡാപ്പിയാണ്. ഇതൊന്നും നമ്മളെ എല്ലാവർക്കും അവരെ അവരുടേതായ രാഷ്ട്രീയം ഉണ്ടാവും. അതവിടെ നിന്നാൽ മതി. അത് ഈ പരസ്പരം ചളിവാരി എറിയാനും നമുക്കൊരു, ഞാൻ വേറൊരു കാര്യം പറഞ്ഞു, നമ്മളിപ്പോൾ വന വയനാട് ദുരന്തം ഉണ്ടായി, അല്ലെങ്കിൽ രണ്ടായിരത്തി പതിനെട്ടിൽ പ്രളയം ഉണ്ടായി.
ഈ സമയത്തൊന്നും നമ്മൾ ഒരു സഹായത്തിന് വേണ്ടി നിൽക്കുമ്പോൾ കമ്മിയാണ്, കൊങ്ങിയാണ്, അല്ലെങ്കിൽ സുഡാപ്പിയാണ്, ആരാണ് വരുന്നതെന്ന് നമ്മൾ നോക്കിയിട്ടില്ല. നമ്മളപ്പം എന്താണ്, മനുഷ്യരാണ്. നമ്മൾ എല്ലാത്തിനും ഉപരി മനുഷ്യരാണ്. അതിൻ്റെ അപ്പുറത്തേക്ക് വേറെ ഒന്നുമില്ല. ഏ ഈ ഇതിനിടയ്ക്ക് രാഷ്ട്രീയവും ഈ മതവുമെല്ലാം കുത്തിക്കയറ്റാന്ന് വെച്ചാൽ ഒരു നമ്മൾ ശരിക്കും മലയാളികൾ അതിൽ നിന്നൊക്കെ മാറണം. കാരണം നമ്മൾ ലോകത്തിന് ലോകത്തിന് തന്നെ മാതൃകയായിട്ടുള്ളൊരു സമൂഹമാണ്. ഇപ്പം നമ്മൾ ഈ ഒരു ഷിരൂരിലുണ്ടായ ഒരു മണ്ണിടിച്ചിലിൽ അവിടെ ഈ ഒരു സംഭവം ഉണ്ടായപ്പോൾ നമ്മൾ മാധ്യമപ്രവർത്തകരും എല്ലാവരും പോയി അവിടെ നിൽക്കുമ്പോൾ അവിടുത്തെ പല ആൾക്കാരും ചോദിക്കുന്ന ഏത് വി ഐ പി ആണ് നിങ്ങൾക്ക് ഇവിടെ നഷ്ടപ്പെട്ടതെന്നാണ്. അതൊരു വെറും ലോറി ഡ്രൈവർ അല്ലേ എന്നാണ് അവരാദ്യം പറഞ്ഞത്. അവിടെയാണ് നമ്മുടെ മലയാളി എന്നുള്ള ആ ഒരു എന്താണ് ആ ഒരു സംഭവത്തിന് ഒരു വാല്യൂ ഉണ്ടായത്. ആ പോയിരിക്കുന്നത് ഒരു മലയാളിയാണെന്ന് ഒറ്റ കാരണത്തെ കൊണ്ടാണ് ഇത്രയും ജനങ്ങളും ഇത്രയും മാധ്യമ പ്രവർത്തകരും നമ്മളെ മനാഫ്ക എല്ലാവരും അവിടെ പോയി കിടന്ന് കഷ്ടപ്പെട്ടത്. ആ ലാസ്റ്റ് മനാഫ്ക പറഞ്ഞൊരു വാചകമാണ് എനിക്ക് ഓർമ്മ വരുന്നത്. അവനെ ഗംഗാവാലി പുഴയ്ക്ക് കൊടുത്തിട്ട് എനിക്ക് വീട്ടിൽ പോയി കിടന്ന് ഇരിക്കാൻ പറ്റില്ല, അവനെ തിരിച്ചു കൊണ്ടുവരുന്ന ഞാൻ വാക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒരു മനുഷ്യൻ ഉള്ളിത്തട്ടി പറഞ്ഞായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇതിൻ്റെയൊക്കെ പിന്നിൽ വേറെ വ്യക്തമായ ഗൂഢലക്ഷ്യമുള്ള ഒരു എന്തായാലും കുറച്ച് ആൾക്കാരുണ്ട് എന്ന് വ്യക്തമാണ്. ഇതൊക്കെ നമ്മുടെ മലയാളികൾ എന്താണ് ഒന്നടങ്കം എതിർക്കേണ്ട ഒരു സംഭവമാണ്. ശരിക്കും പറഞ്ഞാൽ ആർക്കും ഒരു ഉപകാരം ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണിപ്പം. ഉപകാരം ചെയ്താലും അവർ പിന്നെ എല്ലാം എന്താണ് തിരിഞ്ഞിട്ട് നമുക്കിട്ട് തന്നെ കുത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു സമൂഹമാണിപ്പം. അത് നമ്മൾ മാറണം, മാറ്റിയേ പറ്റൂ. ഇനി വരുന്ന പുതിയ തലമുറയായാലും അങ്ങനത്തെ ഒരു കാര്യത്തിൽ മാറ്റണം. കാരണം ഞാനിപ്പോൾ അവരുടെ പ്രസ് മീറ്റ് കണ്ടപ്പോൾ തന്നെ ഈശ്വർ മാൽപ്പയൊക്കെ അവർ ഭയങ്കരമായിട്ട് എന്താണ് നാടകം കളിക്കുകയായിരുന്നു, തള്ളി പറയുമായിരുന്നു. അതൊന്നും അങ്ങനെ പറയരുത്. കാരണം അദ്ദേഹമൊക്കെ എന്താണ് അദ്ദേഹത്തിന്റെ ജീവൻ പണയം വെച്ചിട്ടാണ് ആ ഒരു കുത്തി ഒലിക്കുന്ന പുഴയിലൊക്കെ ഇറങ്ങിയത്. സത്യം പറഞ്ഞാൽ എനിക്കിറങ്ങാൻ പറ്റില്ല, നമ്മളിൽ പലർക്കും പറ്റില്ലായിരിക്കും, പറ്റുന്നവരും ഉണ്ടായിരിക്കാം. പക്ഷെ അത്രയും റിസ്ക് എടുത്ത് അവിടെ ഇറങ്ങിയത് പുള്ളി അതിൽ നിന്ന് കിട്ടുന്ന ഒന്നും വിചാരിച്ചിട്ടായിരിക്കില്ല. ഈ Manaf എന്ന പുള്ളി അവിടെ നിന്നതും എന്താണ് ആ Arjun എന്ന ഒരു വ്യക്തിയെ തിരിച്ച് കിട്ടണം എന്നുള്ളൊരു പ്രതീക്ഷ കൊണ്ട് തന്നെ ആയിരിക്കുമല്ലോ. എന്തായാലും പരസ്പരം രണ്ട് കുടുംബങ്ങളിരുന്ന് ചർച്ച ചെയ്ത് തീർക്കേണ്ട ഒരു വിഷയം ഈ ഒരു മാധ്യമങ്ങൾക്ക് മുമ്പിലേക്കും നമ്മുടെ പൊതുസമൂഹത്തിലേക്ക് ഇട്ടുകൊടുത്ത് ഇത്രയും വഷളാക്കേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നില്ല. Arjun ബ്രോ പോയി, അതെല്ലാവർക്കും സങ്കടവും എന്താണ് നമുക്കൊരിക്കലും തിരിച്ചു കിട്ടാൻ പറ്റാത്തതായിട്ടൊരു വിഷയമാണ്. അത് പിന്നെയും പിന്നെയും ഇത്ര ഇങ്ങനെ വഷളാക്കേണ്ട ഒരു കാര്യം ഇല്ല എന്നാണ് എൻ്റെ പേഴ്സണലായിട്ടൊരു അഭിപ്രായം. ഈ വീഡിയോ എത്ര പേര് കാണുന്നെന്ന് എനിക്കറിയില്ല. കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക.
എന്തായാലും ഞാൻ എന്താണ് ഇതൊക്കെ രമ്യമായി പരിഹരിച്ച് മുന്നോട്ട് പോട്ടെ. ആ ഒരു കുടുംബം ഈ ഒരു ദുരന്തത്തിൽ നിന്ന് എത്ര നാളുകൊണ്ട് കരകയറുന്നെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. നമ്മളുടെ എല്ലാവരുടെയും ഹൃദയത്തിൽ എന്തായാലും Arjun ബ്രോ ഉണ്ടാവും. അവിടെ എന്താണ് ഈ Manaf എന്ന വ്യക്തിയെ അന്ന് മുതൽ എല്ലാവരും ക്രൂശിക്കുകയാണ്. ഇനിയും അത് തുടരണ്ട എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം ഒരു മനുഷ്യൻ പലതും എന്താണ് താങ്ങുന്നതിനപ്പുറത്തേക്ക് കൈവിട്ട് ചില കാര്യങ്ങൾ കൈവിട്ട് പോവല്ലോ. അതിലേക്കൊന്നും ഇനി ഇത് എത്തിക്കണ്ട. കാരണം ഇത് രമ്യമായിട്ട് പരിഹരിക്കുക, ആ രണ്ട് കുടുംബങ്ങളും ചേർന്നിട്ട്. ഇനി ഭാവിയിലേക്ക് what is next, നമുക്ക് അങ്ങനെ ചിന്തിക്കാം. എന്താണ് രണ്ടും ഇതൊന്നും പരസ്പരം അടികൂടി മുന്നോട്ട് പോകേണ്ട കാര്യമല്ല. പിന്നെ Arjun ബ്രോൻ്റെ എന്താണ് ഇനി ആ ഒരു പുതിയ ട്രക്കിന് Arjun എന്ന് പേരിടുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് പിന്നെ പുള്ളി തന്നെ തിരുത്തി പറഞ്ഞു, ഞാനൊരു വൈകാരിക നിമിഷത്തിൽ അത് പറഞ്ഞതാണ്, അത് അവർക്ക് പിന്നെ അതൊരു വിഷമമാവുമെന്ന് ഓർത്തപ്പോൾ ഞാൻ അതും വേണ്ടാന്ന് വെച്ചു. അങ്ങനെയൊക്കെ ചിന്തിക്കുന്നൊരു മനുഷ്യനാണ്. ഞാനിതിൽ Arjun ബ്രോൻ്റെ ഫാമിലിയെയും അടുത്ത എന്താണ് ഇപ്പം നമ്മൾ പലതും കണ്ട അളിയനെയൊക്കെ എല്ലാവരും അങ്ങനെ ആരും വ്യക്തിഹത്യൊന്നും ചെയ്യണ്ട. കാരണം അവരുടെയൊക്കെ മാനസികാവസ്ഥ വല്ലാത്തതായിരിക്കും. ഇപ്പം തെറ്റുകുറ്റങ്ങൾ പറ്റിയിട്ടുണ്ടാവും. നമുക്ക് എല്ലാവർക്കും മനുഷ്യർക്ക് എല്ലാവർക്കും എന്താണ് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ക്ഷമിക്കുക എന്നുള്ളതാണ്. അങ്ങനെ ക്ഷമിച്ചൊക്കെ മുന്നോട്ട് പോവുക. നമ്മൾ മലയാളികൾ എപ്പോഴും പറയില്ല നമ്മൾ മലയാളി പൊളിയാണെന്ന്. അത് ശരിക്കും നമ്മൾ എന്താണ് അങ്ങനെ കാണിച്ചു കൊടുക്കല്ലേ വേണ്ടത്. എൻ്റെ ഒരു അഭിപ്രായമാണ് ഞാനിവിടെ പറഞ്ഞത്. ഇതിൽ വിയോജിക്കുന്നവരുണ്ടാവും, യോജിക്കുന്നവരുണ്ടാവും. എന്തായാലും എല്ലാവരും ഒന്ന് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറയാനുള്ളതും കൂടെ കമൻറ്റിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.